അസ്സലാമു അലൈക്കും. ഈ വീഡിയോയിൽ ദിനപത്രവുമായി ബന്ധപ്പെട്ട് സാധാരണയായി ഉപയോഗിക്കാറുള്ള ചില അറബി വാക്കുകളും അർത്ഥവുമാണ് എഴുതി കാണിക്കുന്നത്. ജരീദ അറബിയ, അറബ് ന്യൂസ് പേപ്പർ, അറബ് ദിനപത്രം. ജരീദയുടെ ബഹുവചനം ജറായിദ്, ദിനപത്രങ്ങൾ. റഈസു തഹരീർ, chief editor, editor in chief. പത്രത്തിന്റെ ചീഫ് എഡിറ്റർക്കാണ് റഈസു തഹരീർ എന്ന് പറയുന്നത്. സഫ്ഹ, സഫ്ഹാത്ത്, പേജ്, പേജുകൾ. സഫ്ഹ ഏകവചനം, സഫ്ഹാത്ത് ബഹുവചനം. അൽ മുദീറുൽ ആം, ജനറൽ മാനേജർ. അൽ മുദീർ ഏകവചനം, അൽ മുദീറൂൻ മാനേജർമാർ. ചിലർ മുദറാ എന്നും ഉപയോഗിക്കാറുണ്ട്. സുഹഫി, ജേർണലിസ്റ്റ്, പത്രപ്രവർത്തകൻ. മുറാസിൽ, കറസ്പോണ്ടന്റ്, ലേഖകൻ. മക്കാല ഇഫ്തിതാഹിയ, എഡിറ്റോറിയൽ ആർട്ടിക്കിൾ, അല്ലെങ്കിൽ എഡിറ്റോറിയൽ എന്ന് മാത്രം. എഡിറ്റോറിയൽ ലേഖനത്തിനാണ് മക്കാല ഇഫ്തിതാഹിയ എന്ന് പറയുന്നത്. മക്കാല ഏകവചനം, മക്കാലാത്ത് ബഹുവചനം, ലേഖനങ്ങൾ. അനാവീനുൽ അഖ്ബാർ, ന്യൂസ് ഹെഡ്ലൈൻസ്, വാർത്താ തലക്കെട്ടുകൾ. അൽ അമിദത്തു വസ്സുഫൂഫു, കോളംസ് ആൻഡ് റോസ്, നിരകളും വരികളും. ലിസാൻ റസ്മി, ഒഫീഷ്യൽ സ്പോക്സ് പേഴ്സൺ, ഔദ്യോഗിക വക്താവ്. നഷ്റ റസ്മിയ, ഒഫീഷ്യൽ പബ്ലിക്കേഷൻ, ഔദ്യോഗിക പ്രസിദ്ധീകരണം, ബുള്ളറ്റിൻ. ഖാത്തിബ് അമൂദ്, കോളമിസ്റ്റ്. ഖാത്തിബ് അമൂദ്, കോളമിസ്റ്റ്. റഈസു തൻഫീദി, CEO, chief executive officer, റഈസു തൻഫീദി. മുറാസിലു ഷുഊനിൽ ഖാരിജിയ, ഫോറിൻ അഫയേഴ്സ് കറസ്പോണ്ടന്റ്, വിദേശകാര്യ ലേഖകൻ, മുറാസിലു ഷുഊനിൽ ഖാരിജിയ. അൽ മയ്യിസാത്തു വ മുൽഹഖുൽ അഖ്ബാർ, ഫീച്ചേഴ്സ് ആൻഡ് ന്യൂസ് സപ്ലിമെന്റ്സ്.
ഫീച്ചറുകളും ന്യൂസ് സപ്ലിമെൻറ്റുകളും. നാദി സഹാഫ, പ്രസ് ക്ലബ്ബ്. നാദി സഹാഫ, പ്രസ് ക്ലബ്ബ്. മുഅ്തമർ സുഹഫി, പ്രസ് കോൺഫറൻസ്, പത്രസമ്മേളനം. മുഅ്തമർ സുഹഫി, പത്രസമ്മേളനം. നാഷിർ സഹീഫ, ന്യൂസ് പേപ്പർ പബ്ലിഷർ, പത്രപ്രസാധകൻ, നാഷിർ സഹീഫ. നിഖാബത്തുൽ മുഹറിറീൻ, എഡിറ്റേഴ്സ് ഗിൽഡ്, നിഖാബത്തുൽ മുഹറിറീൻ. നിഖാബത്തു സുഹഫിയീൻ, ജേർണലിസ്റ്റ് യൂണിയൻ, പത്രപ്രവർത്തക യൂണിയൻ, നിഖാബത്തു സുഹഫിയീൻ. അൽ ഖിസ്മുൽ മഹല്ലിയാത്ത്, ലോക്കൽ ന്യൂസ് സെക്ഷൻ, പ്രാദേശിക വാർത്താ വിഭാഗം. അൽ ഖിസ്മുസിയാസി, പൊളിറ്റിക്കൽ സെക്ഷൻ, രാഷ്ട്രീയ കാര്യ വിഭാഗം. അൽ ഖിസ്മുൽ ഇഖ്തിസാദി, എക്കണോമിക് സെക്ഷൻ, സാമ്പത്തിക കാര്യ വിഭാഗം. അൽ ഖിസ്മുർ റിയാദി, സ്പോർട്സ് സെക്ഷൻ, കായിക വിഭാഗം. ഖുറാഇനൽ കിറാം, അവർ ഡിയർ റീഡേഴ്സ്, പ്രിയ വായനക്കാരെ. എലാനാത്ത് മുബവ്വബ, ക്ലാസിഫൈഡ് അഡ്വർടൈസ്മെൻറ്റ്സ്, വേർതിരിച്ചുള്ള പരസ്യങ്ങൾ. വക്കാലത്തുൽ അംബാ ഇ സൗദിയ, വാസ്, സൗദി വാർത്താ ഏജൻസിക്ക് പറയുന്ന പേരാണ് വക്കാലത്തുൽ അംബാ E Saudiya, Saudi news agency. ലാ ഷൈഅ മുസ്തഹീൽ, നത്തിങ് is impossible, ഒന്നും അസാധ്യമല്ല.